Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം 66-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം എന്ന് വായിക്കട്ടെ. എൻ്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെയും ഉളവായത് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. ദൈവം തന്നെ തന്നെ മറ്റുള്ളവർക്ക്, തൻ്റെ ജനത്തിന് വെളിപ്പെടുത്തുന്നതാണ്. ഞാൻ സൃഷ്ടിതാവായ ദൈവമാണ്, ഞാനാണ് സകലത്തെയും ഉളവാക്കിയവൻ, എൻ്റെ കൈയാണ് ഇതൊക്കെയും മെനഞ്ഞവൻ എന്ന് പറഞ്ഞിട്ട് അത്രമാത്രം ശക്തിയുള്ളവനായ ദൈവം വീണ്ടും തൻ്റെ വേറൊരു സ്വഭാവത്തെ വെളിപ്പെടുത്തുകയാണ്. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. ദൈവം ആദരിക്കുന്ന ഒരു മനുഷ്യനെ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഹൃദയത്തിൽ തകർച്ചയോടുകൂടി ദൈവസന്നിധിയിൽ കടന്നു വന്ന് തങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവൻ ഒരു നാളും കൈവിടുകയില്ല. ഇത് എസ്രായുടെ പുസ്തകം 9-ഉം 10-ഉം അധ്യായങ്ങൾ വരുമ്പോൾ നാം ഇത് വ്യക്തമായി കാണുന്നുണ്ട്. ഇസ്രായേൽ ജനം അന്യജാതിക്കാരികളെ വിവാഹം കഴിച്ച് ദൈവത്തോട് പാപം ചെയ്ത് ആ പ്രതിസന്ധി എസ്രാ അഭിമുഖീകരിച്ചപ്പോൾ ഇവിടെ നാം കാണുന്നത് അത് 9-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ പ്രവാസികളുടെ അകൃത്യം നിമിത്തം ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവരൊക്കെയും എൻ്റെ അടുക്കൽ വന്നുകൂടി. ആ വന്നുകൂടി ദൈവസന്നിധിയിൽ വിറച്ചവരായ ജനത്തിന് വേണ്ടി എസ്രാ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി വീണുകിടന്ന് ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ അവന് കിട്ടിയ മറുപടിയാണ് 10-ാം അധ്യായം 2-ാം വാക്യം അവസാന ഭാഗം നാം ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും ഈ കാര്യത്തിൽ ഇസ്രായേലിന് വേണ്ടി ഇനിയും പ്രത്യാശയുണ്ട്. ഏതൊരു വലിയ പ്രതിസന്ധിയിലും ഒരു പ്രത്യാശയുടെ കിരണം പ്രകാശിപ്പിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. അതിനൊന്നാമതായി ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ വചനത്തെ മനസ്സിലാക്കി ദൈവം ആരാണെന്നും അവൻ വിശുദ്ധനാണെന്നും അവൻ സകലത്തിനും മീതെയുള്ള ദൈവമാണെന്നും അവൻ്റെ വലിപ്പവും മഹത്വവും തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ സന്നിധിയിൽ വന്ന് വിറയലോടെ ഭയത്തോടെ അവനെ ഏറ്റുപറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ അറിയിക്കുമ്പോൾ ദൈവം കടാക്ഷിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദത്തം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ദൈവം കടാക്ഷിച്ചു കഴിയുമ്പോൾ ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടാകും.
യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയായി തീരുവാൻ അത് മുഖാന്തരം ഇടയായിത്തീരും. ദൈവം നമുക്ക് തന്നിരിക്കുന്ന പ്രത്യാശയ്ക്കായി നിങ്ങളുടെ അതിക്രമങ്ങൾ രക്താംബരം പോലെ കടും ചുവപ്പായിരുന്നാലും ആ പാപങ്ങളെ മുഴുവൻ കഴുകി വിശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനും നീതിമാനുമാണ്. അവൻ്റെ സന്നിധിയിൽ വിറയലോടെ, ആ ഹൃദയത്തിൻ്റെ തകർച്ചയോടെ നമുക്കിന്ന് പകൽക്കാലം കടന്നുചെല്ലാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.